കൊല്ലം കുണ്ടറയിൽ റെയിൽവേ പാളത്തിൽ ടെലിഫോൺ പോസ്റ്റ് വെച്ച പ്രതികൾ പോലീസിന്റെ പിടിയിലായി. കുണ്ടറ സ്വദേശികളായ രാജേഷ്, അരുൺ എന്നിവരാണ് പിടിയിലായത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. കുണ്ടറ ആറുമുറിക്കടയ്ക്ക് സമീപമാണ് റെയിൽവേ പാളത്തിന് കുറുകെ വെച്ച ആദ്യത്തെ ടെലിഫോൺ പോസ്റ്റ് കണ്ടെത്തിയത്. എഴുകോൺ പോലീസ് സ്ഥലത്തെത്തി ആദ്യ സ്ഥലത്തെ പോസ്റ്റ് എടുത്തു മാറ്റുകയുണ്ടായി. രണ്ടാമത്തെ സ്ഥലത്ത് വെച്ചിരുന്ന പോസ്റ്റിൽ ട്രെയിൻ തട്ടിയെങ്കിലും ദുരന്തം ഒഴിവായി.
എന്തായാലും വലിയ ഇത്തരത്തിൽ ഒരു സംഭവം നമ്മുടെ നാട്ടിൽ ഇതുവരെ കേട്ടുകേൾവിട്ടില്ല ഉള്ളതല്ല. ആ, ഒരു ട്രെയിൻ പാലരുവി എക്സ്പ്രസിനെ ലക്ഷ്യമാക്കി പാലരുവി എക്സ്പ്രസ് അട്ടിമറിക്കുക, അതിൽ അപകടമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ ഈ ഇലക്ട്രിക് പോസ്റ്റ് കൊണ്ടുവച്ചത്. എന്തായാലും ഇതിനകത്ത് ആ, ഒരു ഹയർ ലെവൽ ഉള്ള ആ, അന്വേഷണം തന്നെ ഉണ്ടാകണം. സംസ്ഥാന ഗവൺമെന്റിന്റെ ഏജൻസികളും കേന്ദ്ര ഏജൻസികളടക്കം ഈ കാര്യത്തിൽ അന്വേഷണം, കാരണം രാജ്യസുരക്ഷയെ സംബന്ധിച്ചിട്ടുള്ള ഒരു വലിയ ആ, പിന്നെ ക്വസ്റ്റ്യൻ ആണ് ഇവിടെ ഉയരുന്നത്. അതുകൊണ്ട് തന്നെ ആ, സ്റ്റേറ്റ് പോലീസും സ്റ്റേറ്റ് ഗവൺമെന്റും ആഭ്യന്തര വകുപ്പും കേന്ദ്ര ഏജൻസികളും ഒക്കെ തന്നെ അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് വലിയ ഭീതി സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒരു ട്രെയിൻ
ഈ പ്രദേശത്തെ കുറിച്ച് ചോദിച്ചിരുന്നു.
ഈ ഒരു തവണയല്ല, രണ്ട് തവണയാണ് ഇത്തരത്തിൽ വച്ചേക്കുന്നത്.
ഈ
അതാണ് കൂടുതൽ സംശയം കൂടുന്നത്. എടുത്ത് മാറ്റി വീണ്ടും വെച്ചേക്കുകയാണ്.
രണ്ട് തവണ വെച്ചു എന്നുള്ളത്.
അതാണ് ഒരു തവണ മാറ്റിയതിന് ശേഷവും, അതായത് അപ്പം അത്ര ആ, പിന്നെ പ്ലാൻഡ് എന്ന് മാത്രമല്ല, കമ്മിറ്റഡ് ക്രിമിനൽസ് ആണ്.
പ്ലാൻഡ്.
കാരണം ഈ ഒരു പ്രവൃത്തി ചെയ്യണം, ഇത് നടപ്പിലാവണം, അപകടം ഉണ്ടാകണം എന്ന ഒരു ഇപ്പൊ മാനസിക സാ- സാധാരണ നിലയിൽ പറയത്തില്ലേ, മാനസിക രോഗമുള്ളവർ വന്ന് ചെയ്തു, അങ്ങനെയാണ് ചെയ്തിട്ട് പോകുന്നതാണെങ്കിൽ ഓക്കെ, കഴിഞ്ഞങ്ങ് പോയി എന്നുള്ളതാണ്. ഇത് എടുത്തു മാറ്റിയതിന് ശേഷം രണ്ടാമത് കൊണ്ട് വെക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു അട്ടിമറി നടത്തണം എന്ന കൃത്യമായ പിന്നെ ലക്ഷ്യത്തിൽ വന്ന ആ ഒരു സംഘമാണ് എന്ന് തന്നെയാണ് നമുക്ക്.
രാവിലെ മൂന്ന് മുപ്പതിനെത്തുന്ന പാലരുവി എക്സ്പ്രസിനെ ലക്ഷ്യമാക്കി നടത്തിയ അട്ടിമറി ശ്രമമാണോ എന്ന സംശയം ഉയർന്നിരുന്നു. സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം ആരംഭിച്ചു. Fox T V news, Pathanapuram.